കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് രാഹുൽ ഗാന്ധിയും ഭാരത് ജോഡോ യാത്രയും പട്ടി ബിസ്ക്കറ്റുമൊക്കെ. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ നായയ്ക്ക് നൽകിയ ബിസ്ക്കറ്റ് നായ കഴിക്കാൻ കൂട്ടാക്കാതിരുന്നപ്പോൾ rahul gandhi അത് തൊട്ടടുത്തു നിന്ന അനുയായിക്ക് നൽകിയെന്നുള്ള വിമർശന പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതും ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിയൊരുക്കിയതും. എന്താണ് ഈ പറയുന്നതിന്റെയൊക്കെ പിന്നിലെ സത്യാവസ്ഥയെന്ന് അന്വേഷിക്കാം. ഈ വിഷയത്തെക്കുറിച്ച് rahul gandhi തന്നെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുന്ന നിരവധി വാർത്താക്കുറിപ്പുകൾ ലഭ്യമാണ്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ബിസ്ക്കറ്റ് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ നായ വിസമ്മതിച്ചതിനെ തുടർന്ന് ബിസ്ക്കറ്റ് നായയുടെ ഉടമസ്ഥന്റെ കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നുവെന്നും നായയുടെ ഉടമസ്ഥൻ ആ ബിസ്ക്കറ്റ് നൽകിയപ്പോൾ നായ അത് കഴിച്ചുവെന്നും എന്താണിതിലെ പ്രശ്നമെന്നും മനസ്സിലാകുന്നില്ല എന്നും rahul gandhi പറഞ്ഞു. കൂടാതെ rahul gandhi തന്റെ നായയ്ക്ക് ബിസ്ക്കറ്റ് നൽകിയെന്ന് ഉടമ തന്നെ വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളും വന്നിട്ടുള്ളതായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. rahul gandhi നായയെ കണ്ടപ്പോൾ അടുത്തേക്ക് വിളിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ബിസ്ക്കറ്റ് നൽകിയെങ്കിലും പരിചയമില്ലാത്ത ആളായതിനാൽ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ നിന്നും നായ ബിസ്ക്കറ്റ് കഴിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് ബിസ്ക്കറ്റ് തന്റെ കയ്യിൽ ഏൽപ്പിച്ച് നായയ്ക്ക് നൽകാൻ പറഞ്ഞതെന്നും ഉടമ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ നിന്ന് rahul gandhi bharat jodo nyay യാത്രയ്ക്കിടെ പാർട്ടി പ്രവർത്തകന് നായയ്ക്കുള്ള ബിസ്ക്കറ്റ് നൽകിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും വ്യാജ പ്രചരണമാണ് നടത്തുന്നതെന്നും മനസ്സിലാക്കാം.